എന്തൊക്കെ പറഞ്ഞാലും സനാതനധർമ്മ വ്യവസ്ഥ ചെന്നെത്തി നിൽക്കുന്നത് തീർച്ചയായിട്ടും ജാതി വ്യവസ്ഥയിലേക്കും ഓരോ ജാതിയിൽപ്പെട്ട മനുഷ്യർ അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മ വ്യവസ്ഥയിലേക്കും തന്നെയാണ്. വ്യക്തിയിൽ അധിഷ്ഠിതമായി അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ അധിഷ്ഠിതമായി അധികാരം എക്കാലവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് സനാതനം കൊണ്ടുള്ള ലാഭം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ തന്നെയാണ് ചാതുർവർണ്യം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. സനാതനധർമ്മം എന്നതിനെ പാടെ കഴുകിക്കളഞ്ഞ ഒരു മനുഷ്യനാണ് ശ്രീനാരായണ ഗുരു. നമസ്കാരം. അൺടോൾഡ് ഇന്ത്യയുടെ പുതിയ വീഡിയോയാണ്. രണ്ടു മൂന്ന് ദിവസങ്ങളായി കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കേട്ടുവരുന്ന ഒരു വാചകമുണ്ട്. സനാതന ധർമ്മത്തിന് എതിരായി പിണറായി വിജയൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഒക്കെ സനാതന ധർമ്മത്തിനെതിരായി സംസാരിച്ചു വരുന്നുണ്ട്. ഈ വിഷയത്തിനെ സംബന്ധിച്ച് സനാതനികളും സനാതനികളെ പിന്തുടരുന്നവരും ഒക്കെ വളരെ ആക്ഷേപാർഹമായ രീതിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും ഈ എന്തിന് ശ്രീനാരായണ ഗുരുവിനെ വരെ ഇതിലേക്ക് വലിച്ചെടുക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് അത്തരം ചർച്ചകൾ കുറച്ചുകൂടി അതിന്റെ ശക്തി കൂടി വരുന്ന അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് സനാതന ധർമ്മം എന്ന് ചോദിച്ചാൽ വളരെ ചെറിയ വാക്കുകളിൽ ഉത്തരം പറയാൻ പ്രയാസപ്പെടുന്ന ഒന്നാണ്. കാരണം അകത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമാക്കി, വളരെ വലുതാക്കി, ബൃഹത്താക്കി ഒരു നിർവചനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് സനാതനധർമ്മത്തിന്റെ നിർവചനം എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ പല നിർവചനങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങൾ സനാതനനാൽ നിർമ്മിക്കപ്പെട്ടതാണ്, സനാതനന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലനിൽക്കുന്നതാണ്, സനാതനൻ എന്ന വിശ്വാസം മുറുകെ പിടിക്കുന്നതിലേക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ് തുടങ്ങിയ കുറച്ചധികം അതിന്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തു. സനാതനൻ എന്ന് പറയുന്നത് ഒരിക്കലും ആദ്യവും അന്തവും ഇല്ലാത്ത ഒന്നാണ്. അതായത് ഈശ്വരനാണ്, അതിന് ആദ്യന്തമില്ല, ജന ജനിമൃതികളില്ലാത്ത ഈശ്വരൻ നിർ നിർമ്മിതമാക്കപ്പെട്ട ഒരു ധർമ്മ വ്യവസ്ഥയാണിത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ ഈ പറയുന്ന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ ദൈവേച്ഛയാണ്, ദൈവത്താൽ ഇറക്കപ്പെട്ടതാണ് എന്ന് പറയും. ദൈവത്താൽ ഇറക്കപ്പെട്ട മറ്റു പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഖുറാൻ ദൈവത്താൽ ഇറക്കപ്പെട്ടതാണെന്ന് മുസ്ലിംസ് മുസ്ലിമുകൾ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേദഗ്രന്ഥങ്ങളും പല ഗ്രന്ഥങ്ങളും ദൈവഗ്രന്ഥങ്ങളും ഒക്കെ തന്നെ ദൈവത്താൽ ഇറക്കപ്പെട്ടതോ ദൈവം ആരെങ്കിലും ഡെപ്യൂട്ടി ചെയ്ത ശേഷം നിയമിച്ച ശേഷം അവരാൽ എഴുതപ്പെട്ടതോ ആണെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുണ്ട്. ഇതിനെല്ലാത്തിന്റെ ഉത്തരം എന്താന്ന് വെച്ചാൽ, ഇതിന്റെ എല്ലാത്തിനും കാരണം എന്താന്ന് വെച്ചാൽ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഈ വായിക്കുന്ന പുസ്തകത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ആശയത്തിന്റെ ആധികാരികത കൂട്ടുന്നതിലേക്ക് വേണ്ടി ഇതെല്ലാം തന്നെ ഇറക്കിയത്, ഇതെല്ലാം തന്നെ മുന്നോട്ട് വെച്ചു തന്നിരിക്കുന്നത് മറ്റാരുമല്ല, ദൈവം തന്നെയാണെന്ന് പറഞ്ഞിരിക്കുന്ന ഏറ്റവും ലളിതമായ ഏറ്റവും ബാലിശമായ ഒരു ചിന്താധാര. അതുപോലെ തന്നെയാണ് സനാതനം എന്ന ധർമ്മത്തെ സംബന്ധിച്ച് അതിന്റെ ഡെഫിനിഷൻ നോക്കുമ്പോൾ അതിന്റെ നിർവചനങ്ങൾ പഠിക്കുമ്പോൾ കാണുന്ന തമാശകൾ. അതിൽ ഒന്നാമത്തെ തമാശ ഞാൻ ഈ പറഞ്ഞതാണ്, അത് സനാതനനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അപ്പൊ ആരാണ് സനാതനം എന്ന് ചോദിച്ചാൽ ആദ്യന്തമില്ലാത്ത ഒന്ന്, അതായത് ജനികളോ മൃതികളോ ഇല്ലാത്ത, ജന്മോ ജനിക്കലോ മരണമോ ഒന്നും കൂടാത്ത ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്ന സ്രഷ്ടാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ സ്രഷ്ടാവിന്റെ താല്പര്യപ്രകാരം ഉള്ള ഒന്നാണ് ഈ സനാതന ധർമ്മം എന്ന് വിശ്വസിക്കപ്പെടുന്ന മനുഷ്യർ. ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് ചാതുർവർണ്യം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ വിരാട് സ്വരൂപത്തിൽ നിന്ന് ഭഗവാനാണ്, സനാതനനാണ് അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഈ നീ ഭയക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല അർജുന, ഈ ചാതുർവർണ്യം എന്നുള്ള സംഭവത്തിന് ഞാൻ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിനക്കിൽ നിന്നിൽ അർപ്പിതമായിരിക്കുന്ന കർമ്മം നീ യാതൊരു സംശയവും കൂടാതെ ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു പറച്ചിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ടം, ഞാൻ ഉണ്ടാക്കിയതാണ് ഈ സംഭവം, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയ ഈ ജാതി വ്യവസ്ഥയിൽ, ഈ വർണ്ണ വർണ്ണ വ്യവസ്ഥയിൽ തീർച്ചയായിട്ടും ഏറ്റവും ഉന്നതിയിൽ ബ്രാഹ്മണനും അതിന് തൊട്ടു താഴെ ക്ഷത്രിയനും അതിന്റെ താഴെ വൈശ്യനും ശൂദ്രനുമൊക്കെ ഉണ്ടാക്കപ്പെടും. ഇവർക്കെല്ലാം തന്നെ നിശ്ചിതമായ കർമ്മവും കർമ്മ വ്യവസ്ഥകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചാതുർവർണ്യം മയാസൃഷ്ടമാണ്. ഈ ചാതുർവർണ്യത്തിനെ നമുക്ക് സനാതന ധർമ്മസങ്കല്പത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കൽ സാധ്യമേ അല്ല. പുറമെ കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു പറച്ചിലാണ് സനാതന ധർമ്മം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് സനാതനിൽ നിന്നാണ്, അതായത് ജഗദീശ്വരനിൽ നിന്നാണ്, പരമേശ്വരനിൽ നിന്നാണ്. ഏറ്റവും വലിയ സുപ്രീം ദൈവത്തിനെയാണ് നമ്മൾ പരമേശ്വരൻ എന്ന് വിളിക്കുന്നത്. ഒരു പക്ഷേ അത് മഹാവിഷ്ണു ആവാം, വിഷ്ണു വൈഷ്ണവരുടെ ചിന്തയിൽ അത് മഹാവിഷ്ണു ആവാം, ശൈവരുടെ ചിന്തയിൽ അത് ശിവനാകാം. ആര് തന്നെ ആയാലും ഏറ്റവും സുപ്രീം ആയിട്ടുള്ള ആ ദൈവത്തിൽ നിന്നുണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഇറക്കപ്പെട്ടിരിക്കുന്ന ചിന്തയാണ് സനാതന ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ചില ചിലർ വിശ്വസിച്ചാൽ നമുക്കെന്താണെന്ന് തോന്നുന്ന അത്രയും ലളിതമാണ്. പക്ഷേ ഇതിന്റെ ഉള്ളുകളികൾ അത്രയും ലളിതമല്ല. എന്തൊക്കെ പറഞ്ഞാലും സനാതനധർമ്മ വ്യവസ്ഥ ചെന്നെത്തി നിൽക്കുന്നത് തീർച്ചയായിട്ടും ജാതി വ്യവസ്ഥയിലേക്കും ഓരോ ജാതിയിൽപ്പെട്ട മനുഷ്യർ അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മ വ്യവസ്ഥയിലേക്കും തന്നെയാണ്. നമ്മൾ അതിന്റെ കുറച്ചുകൂടി ഇതിന്റെ ആലങ്കാരികതയൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ സനാതനം എന്താണെന്നുള്ളത് കുറെ കൂടിയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഭവം, സനാതനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൺസർവേറ്റിസം തന്നെയാണ്, യാഥാസ്ഥിതികത്വം തന്നെയാണ്. അതായത് വിശ്വസിക്കപ്പെടുന്ന ചില മൂല്യങ്ങൾ വളരെ കാലം മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ട മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ അതുപോലെ തന്നെ യാതൊരു മാറ്റവും കൂടാതെ തുടരണമെന്ന് ശഠിക്കുന്നതിന്റെ പേരാണ് കൺസർവേറ്റിസം. ആ കൺസർവേറ്റിസത്തിന് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ ശാഖകളുണ്ട്. ആ രാഷ്ട്രീയ ശാഖകളിലാണ് വലതുപക്ഷം നിലനിൽക്കുന്നത് എല്ലാ കാലത്തും. കൺസർവേറ്റിസത്തിന്റെ പൊളിറ്റിക്കൽ വിങ് ആണ് വലതുപക്ഷം ഏത് കാലത്തും. ഇന്ന് തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് കൺസർവേറ്റിസം എന്ന ആശയത്തിന്റെ വലത് ആശയത്തിന്റെ രാഷ്ട്രീയ ശാഖയാണ് നമ്മൾ ഈ പറയുന്ന, നമ്മൾ ഈ ചിന്തിച്ചു കൂട്ടുന്ന, നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയങ്ങൾ എവിടെ? ലോകത്തെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും സനാതനത്വം നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ലോകത്തെല്ലായിടത്തും സനാതനം എന്ന പേരിൽ അല്ലെങ്കിൽ മറ്റു പേരിൽ അതിന്റെ പര്യായ പദങ്ങളിലൊക്കെ ആ സാമൂഹിക വ്യവസ്ഥയും നിലനിൽപ്പുണ്ട്, അതിന്റെ രാഷ്ട്രീയ ശാഖകളും നിലനിൽപ്പുണ്ടെന്നുള്ളതാണ് ഏറ്റവും സത്യസന്ധവും ലളിതവുമായ കാര്യം. നമുക്ക് ഈ രാഷ്ട്രീയ ശാഖകളെയും ഈ സനാതനം എന്ന മൂല്യത്തിനെയും ബന്ധിപ്പിക്കുന്നതിന്റെ ലാഭം എന്താണ്, ആർക്കാണ് എന്ന് കൂടി നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
കൺസർവേറ്റിസം അല്ലെങ്കിൽ സനാതനം എന്നും ഡിമാൻഡ് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, അത് സ്ഥിരതയാണ്. സ്ഥിരതയുള്ള നേതൃത്വത്തിലേക്ക്, സ്ഥിരതയുള്ള ഭരണ സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം ഒക്കെ മാറണമെന്ന് ചിന്തിക്കുന്നവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് സനാതനം തന്നെയാണ്. സ്ഥിരതയുള്ള രാഷ്ട്രീയ നേതൃത്വം വേണമെന്ന് ചിന്തിക്കുന്നവരും ഒക്കെ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായി അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ അധിഷ്ഠിതമായി അധികാരം എക്കാലവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് സനാതനം കൊണ്ടുള്ള ലാഭം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് രാഷ്ട്രീയ മേഖലയിലായാലും സാമൂഹിക മേഖലയിലായാലും ജാതി അധിഷ്ഠിതമായിട്ടുള്ള മറ്റു മേഖലകളിലായാലും തന്നെ മാറ്റങ്ങൾ ചില ആൾക്കാർ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, പലരെയും ഒക്കെ ശല്യപ്പെടുത്തുന്നുണ്ട്. മാറ്റങ്ങൾ ശല്യപ്പെടാത്ത ശല്യപ്പെടുത്താത്ത അവസ്ഥയിലേക്ക് വളർച്ച വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് സനാതനത്തിന് പുൽകുന്നവർ വളരെ കാര്യക്ഷമമായിട്ട് സനാതനത്തിനെ ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഈ അവസരത്തിലാണ് ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. ശ്രീനാരായണ ഗുരു എന്ന മനുഷ്യൻ ആദ്യം ചെയ്തത് സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങളെ അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതികളിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികളിൽ നിന്നും ഒഴിവാക്കി കളയുക, കഴുകിക്കളയുക എന്ന യജ്ഞം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആറ്റിൽ നിന്ന് മുങ്ങിയെടുക്കുന്ന ഒരു പാറക്കഷ്ണത്തിനെ പ്രതിഷ്ഠിക്കാനും ഇത് നമ്മുടെ പ്രതിഷ്ഠയാണ്, നമ്മുടെ ശിവനെയാണ് നാം പ്രതിഷ്ഠിച്ചതെന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക്, ആ ബോധ്യത്തിലേക്ക് അദ്ദേഹത്തിന് വളരാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാത്തവരാണ്, അല്ലെങ്കിൽ അത് അതിനെ തമസ്കരിച്ചതിന് ശേഷം ശ്രീനാരായണ ഗുരു ഉൾപ്പെടുന്നവരെ കൂടി സനാതന മൂല്യത്തി മൂല്യത്തിന്റെ സനാതന ബോധ്യത്തിന്റെ അവസ്ഥയിലേക്ക് വലിച്ചിറക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ് ശ്രീനാരായണ ഗുരുവിനെ ഒരു സനാതന ധർമ്മ വിശ്വാസിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹിന്ദു സന്യാസിയായി അദ്ദേഹത്തിനെ ചെറുതാക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ശ്രീനാരായണ ഗുരു വളരെയധികം ഉയരത്തിലുള്ള ഏതെങ്കിലും ഗുഹകളിൽ, ഓക്സിജൻ ലഭ്യത വളരെ കുറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഉന്നത പ്രദേശങ്ങളിൽ ഇരുന്നിട്ട് ചിന്തയോ മനനമോ ഒക്കെ ചെയ്തുകൊണ്ട് ഇരുന്ന ഒരു മനുഷ്യനായിരുന്നില്ല. സാമൂഹ്യമായിട്ട് സാമൂഹികപരമായി പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർക്കിടയിൽ താമസിച്ചിരുന്ന ഒരാൾ, സാമൂഹികപരമായി പ്രശ്നങ്ങൾ നേരിടുന്ന മനുഷ്യർക്ക് വേണ്ടി അവരുടെ സാമൂഹ്യ ജീവിതത്തിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിച്ചിരുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. ഈ രണ്ട് വ്യത്യസ്തത നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു സന്യാസിയോ അല്ലെങ്കിൽ ആ സോക്കളുടെ അർത്ഥത്തിൽ പറയുന്ന രീതിയിൽ ജപം മാത്രം കൈമുതലാക്കിയിരിക്കുന്ന മനുഷ്യനോ ഒട്ടുമായിരുന്നില്ല ശ്രീനാരായണ ഗുരു എന്ന ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചെത്തേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിഷ്ഠകൾ, അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തുമ്പോൾ ശരിക്കും അദ്ദേഹം ചെയ്യുന്നത് ദൈവം എന്ന് പറയുന്നതിന്റെ അപരത്വം മനുഷ്യനെ അറിയിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത്. അദ്ദേഹം നടത്തിയ കണ്ണാടി പ്രതിഷ്ഠകൾ അല്ലെങ്കിൽ അതിനെ ആ കണ്ണാടി പ്രതിഷ്ഠകളിൽ ആകൃഷ്ടരായി പിന്നെ ധാരാളം കണ്ണാടി പ്രതിഷ്ഠകൾ പല ക്ഷേത്രങ്ങളിലും ഒക്കെ ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ബ്രാഹ്മണ്യം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ശ്രീനാരായണ ഗുരു തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് അവസാനിക്കപ്പെട്ടൊരു സമയം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ആ നവോത്ഥാനത്തിന്റെ അലകൾ ഏതാണ്ടൊക്കെ ഒടുങ്ങിയ സമയം ഉണ്ടായപ്പോൾ വീണ്ടും അത്തരം ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വീണ്ടും എന്താ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ നടത്തുകയും കണ്ണാടി പ്രതിഷ്ഠകൾ മാറ്റുകയും വിഗ്രഹങ്ങളെ തന്ത്രസമുച്ചയത്തിനും കുഴിക്കാട്ട് പച്ചയ്ക്കൊക്കെ അടിസ്ഥാനപ്പെടുത്തി വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്ന അവസ്ഥ തിരിച്ച് കേരളത്തിൽ എത്തി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു ദുര്യോഗം എന്ന് പറയണം. നമുക്ക് പറയാതെ വയ്യ. അതായത് ബ്രാഹ്മണ്യം അതിന്റെ ആചാരക്രമങ്ങളെ നിർണയിച്ച് ചീട്ടെഴുതി മനുഷ്യർക്ക് കൊടുക്കുന്ന, ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചെത്തുവാൻ ശ്രീനാരായണ ഗുരു ഉയർത്തിവിട്ടിരിക്കുന്ന നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന ചിന്തയുടെ അലകൾ അടങ്ങിയപ്പോൾ ബ്രാഹ്മണ്യത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുര്യോഗമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ വായനക്കാർ അല്ലെങ്കിൽ കേൾവിക്കാർ അറിയാതെ പോകുന്ന ചില നിശബ്ദ വിപ്ലവങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഭൂമിയുടെ അവകാശികൾ എന്ന പേരിൽ വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കഥ എഴുതിയപ്പോൾ അതിന്റെ പിന്നിൽ അന്തർലീനമായിരിക്കുന്ന ഒരു വലിയ ചിന്ത എത്ര പേർ കണ്ടു കേട്ടു എന്ന് എനിക്കറിയില്ല. ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതെല്ലാം തന്നെ മനുഷ്യന് വേണ്ടിയാണ് എന്ന ഖുറാനിലെ വാചകത്തിനെ ഖണ്ഡിച്ചുകൊണ്ട് ഭൂമിയുടെ അവകാശികളായി തന്റെ പറമ്പിൽ വരുന്ന അണ്ണാറക്കണ്ണനെയും വവ്വാലുകളെയൊക്കെ ചിത്രീകരിക്കുന്ന ഏറ്റവും രസകരമായ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു നിഷേധമാണ് അദ്ദേഹം നടത്തിയതെന്ന് ഭൂമിയുടെ അവകാശികൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആ ഒരു വാചകത്തിൽ സനാതനം എന്ന വിശ്വാസം വർഷങ്ങളായി കൊണ്ടു നടന്നിരിക്കുന്ന, അത് തുടർന്ന് വന്നിരിക്കുന്ന ബോധ്യത്തിന്റെ നിഷേധ നിശബ്ദമായി മാറ്റി എഴുതാനുള്ള ഒരു വിപ്ലവമാണ് അദ്ദേഹം നടത്തിയത്, ശ്രീനാരായണ ഗുരു നടത്തിയത്. ഒരു ജാതി എന്ന ഒരു ചിന്ത തന്നെ സനാതനത്വത്തിനെ എതിർക്കുന്ന ഒന്നാണ്. അപ്പൊ ജാതിയും സനാതനത്വവുമായി എന്ത് ബന്ധം, സനാതന ധർമ്മവുമായി എന്ത് ബന്ധമെന്ന് സനാതനികൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിന് ഉത്തരം വളരെ ലളിതമാണ്. അത് പേര് മാറ്റി അവതരിപ്പിക്കുന്ന വർണ്ണാശ്രമ സങ്കല്പം തന്നെയാണ്. നിങ്ങൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആകുന്നത് കർമ്മം കൊണ്ടാണെന്ന് ധരിച്ചിരിക്കുന്ന മനുഷ്യരുണ്ട്. തെറ്റാണ്. കർമ്മം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ബ്രാഹ്മണനാകാൻ കഴിയൂ. ഏത് യോനിയിൽ ജനിച്ചാലും നിങ്ങൾക്ക് ബ്രാഹ്മണനാകാൻ കർമ്മം കൊണ്ട് കഴിയുമെന്നൊക്കെ കരുതുന്ന, അല്ലെങ്കിൽ ആ മൗഢ്യത്തിൽ വിശ്വസിക്കുന്ന സനാതന വാദികളുണ്ട്. വളരെ തെറ്റാണ്. അത്തരത്തിലേക്ക് നിങ്ങൾക്ക് വളരാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. മറിച്ച് ഈ ഈ ഒരു ജാതി ഭേദ ചിന്ത ഒഴിവാക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മാത്രമേ നിങ്ങൾക്ക് മനുഷ്യൻ എന്നുള്ള നിലയിൽ ഉന്നതി കിട്ടൂ എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ശ്രീനാരായണ ഗുരു. അതുകൊണ്ടാണ് അദ്ദേഹം മുഴുവൻ മനുഷ്യജാതിക്കും ഒരൊറ്റ ജാതിയുള്ളത് മനുഷ്യജാതിയാണെന്ന് അദ്ദേഹം കണ്ടെത്തുകയും കൃത്യമായി അദ്ദേഹം അത് അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സനാതനം മയാസൃഷ്ടം, ദൈവം കൊണ്ട് തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്, ദൈവത്തിനെ കൊണ്ട് തന്നെ പറയിച്ചിരിക്കുന്ന ചാതുർവർണ്ണയത്തിനെ നിമിഷ നേരം കൊണ്ട് അദ്ദേഹം ഒഴിവാക്കുന്നതാണ് ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വാചകത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഈ ഒരു വാചകത്തിൽ ഒരു ജാതി എന്നുള്ള ഭാഗം മാത്രമേ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. കാരണം മതം അല്ലെങ്കിൽ ദൈവം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് സനാതന ബോധം വളരെ കൂടുതൽ, സനാതന മൂല്യങ്ങൾ വളരെ കൂടുതൽ ചിന്തകളൊന്നും മുന്നോട്ട് വയ്ക്കുന്നില്ല. മറിച്ച് അത് മുന്നോട്ട് വയ്ക്കുന്നത് ജാത്യധിഷ്ഠിതമായ ഒരു സമൂഹത്തിന്റെ നിർമ്മിതി തന്നെയാണ്. ആ ജാത്യധിഷ്ഠിതമായ സമൂഹ നിർമ്മിതിക്ക് എതിരായി പ്രവർത്തിച്ച മലയാളിയുടെ ബുദ്ധി കേന്ദ്രം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരുവിനെ ഒരു സനാതന സന്യാസിയാക്കി എടുക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതി പഠിപ്പിച്ച, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആദ്യ വരിയിൽ തന്നെ സനാതന ബോധ്യത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച കാൽവയ്പിനെയാണ് നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നത്. ഒരു ജാതി എന്ന അദ്ദേഹത്തിന്റെ വാചകത്തിന്റെ ആ കഷണത്തിനെയാണ് മറക്കാനായി സനാതന ധർമ്മികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് സനാതനം എന്ന ചോദ്യത്തിന് ഒരു സന്യാസി വൈദ്യൻ കൊടുത്ത ഉത്തരം ഞാൻ ഈ അടുത്തിടയ്ക്ക് വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് ഈ പറഞ്ഞത് വേദം പഠിക്കുക, വേദം പഠിപ്പിക്കുക, ഇതാണ് സനാതനത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇതാണ് sanathana dharmma, അതാണ് സനാതന മൂല്യം എന്നാണ്. വേദം പഠിക്കുക, വേദം പഠിപ്പിക്കുക, ഇതാണ് സനാതനധർമ്മത്തിന്റെ മൂല്യമെന്നും സനാതനധർമ്മത്തിന്റെ ലക്ഷ്യമെന്നൊക്കെയാണ് ആ സന്യാസി വര്യൻ പറഞ്ഞത് ഞാൻ കേട്ടത്. വേദം പഠിപ്പിക്കുക, വേദം അനുഷ്ഠിക്കുക തുടങ്ങിയതെല്ലാം തന്നെ അത്ര സുഖകരമായിട്ടുള്ള രാഷ്ട്രീയ അഭ്യാസങ്ങളായിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവിടെ തന്നെയാണ് ചാതുർവർണ്യം, അവിടെ തന്നെയാണ് ജാത്യധിഷ്ഠിതമായ തൊഴിൽ വ്യവസ്ഥകൾ, അവിടെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ തൊഴിലിൽ തന്നെ തുടരാൻ ബാധ്യസ്ഥനാണ് തുടങ്ങിയ ബോധ്യങ്ങൾ മനുഷ്യനെ അടിച്ചേൽപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അതിൽ നിന്ന് മുന്നോട്ട് പോയവരാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ടവരാണ്. നമ്മളെ നിയന്ത്രിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയാണ്, നമ്മൾ നിയന്ത്രിക്കുന്നത് ഭരണഘടനാപരമായിട്ടുള്ള ചില ബാധ്യതകളാണ്. നമ്മൾ ശാസ്ത്രബോധത്തോടു കൂടി വളരുന്ന ഒരു സമൂഹമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടി അടിയുറപ്പിച്ച് പറയുന്നതിന് നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ വളരെ കൃത്യമായിട്ടും ബാധ്യസ്ഥരാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകളിൽ പലതിനോടും എനിക്ക് എതിർപ്പുണ്ട്. പിണറായി വിജയൻ പലപ്പോഴും പറയുകയും പറയാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനോട് എതിർപ്പുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷെ പിണറായി വിജയൻ ശിവഗിരിയിൽ നടത്തിയ പ്രസ്താവനയിൽ വളരെ കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അവസാന സമയത്ത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ അവശേഷിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാധ്യത നിലവഴിച്ചു ചെറു നിറവേറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ തെറ്റി വായിക്കുന്നത് അപകടകരമാ അപകടകരമാകുന്നത് എന്നത്. ശ്രീനാരായണ ഗുരുവിനെ തെറ്റി വായിക്കുന്ന ഒരു അവസ്ഥ അപകടകരമാണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമായി ശക്തമായ ഭാഷയിൽ പറയാൻ കഴിഞ്ഞതിന് ഈ പിണറായി വിജയനോട് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ഈ ഒരു വേള ഉപയോഗിക്കുകയാണ്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെയ്തികളെയും പേച്ചുകളെയൊക്കെ സംബന്ധിച്ച് പലപ്പോഴും എതിരഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളാണ് ഞാൻ. എങ്കിലും പിണറായി വിജയൻ കഴിഞ്ഞ വർഷത്തിൽ നടത്തിയ ഏറ്റവും നല്ല സ്റ്റേറ്റ്മെന്റ്, ഏറ്റവും കൃത്യതയും വ്യക്തവുമായ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം sivagiri മഠത്തിൽ നടത്തിയ ശ്രീനാരായണ ഗുരുവിനെ തെറ്റി വായിക്കുന്നതിന്റെ അപകടത്തിനെ സംബന്ധിച്ച് സുചിന്തിതമായി നടത്തിയ അഭിപ്രായ പ്രകടനം തന്നെയാണ്. അത് പറയുന്നതിനുള്ള ധീരത കാണിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ സല്യൂട്ടിന് അർഹതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീനാരായണ ഗുരുവിനെ വലിച്ചിറക്കി അദ്ദേഹത്തിന്റെ ഔന്നത്യത്തിൽ നിന്ന് വലിച്ചിറക്കി താഴേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് യാതൊരു സംശയത്തിനും ഇട കൊടുക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞു. അതൊരു വലിയ കാര്യമായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായി, ഇതേ പ്രശ്നത്തിനെ അഭിമുഖീകരിക്കേണ്ട പ്രതിപക്ഷ നേതാവ് അതിൽ നിന്ന് വിപരീതമായൊരു ശബ്ദം ഉണ്ടാക്കിയത് അദ്ദേഹം പുൽകുന്ന വലതുപക്ഷ കൺസർവേറ്റിസം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള യാഥാസ്ഥിതിക ഭാവവുമായി അടുത്തു കിടക്കുന്ന സനാതന ചിന്തയുമായിട്ട് അങ്ങനെ ബന്ധപ്പെടുന്ന രാഷ്ട്രീയ ക്രമത്തിനെ വെളിവാക്കുകയും ചെയ്യുന്നുണ്ട്.
വലതുപക്ഷം ആത്യന്തികമായി എന്ത് തന്നെ നമ്മൾ പറഞ്ഞാലും ചെന്ന് ചേരുന്നത്, അവസാനം ചെന്ന് അവസാനിക്കുന്നത് യാഥാസ്ഥിതികത്വത്തിലേക്കും അതുവഴി സനാതന ബോധ്യത്തിലേക്കുമാണ് എന്നത് വെളിപ്പെടുകയാണ് ആ സ്റ്റേറ്റ്മെന്റ് വഴി. അദ്ദേഹം അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ഒക്കെ പറഞ്ഞിരിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റിന്റെ യഥാർത്ഥ വ്യംഗ്യമായ അർത്ഥമെന്ന് പറയുന്നത്, ഞങ്ങൾ കിളിർത്ത് വന്നിരിക്കുന്നത്, വലതുപക്ഷമെന്ന ഞങ്ങൾ കിളിർത്ത് വന്നിരിക്കുന്നത് യാഥാസ്ഥിതികം മുട്ടിട്ടിരിക്കുന്ന, യാഥാസ്ഥിതികം വിരിച്ചിട്ടിരിക്കുന്ന ആ പാട ആ പാടത്തിൽ നിന്നാണ് എന്ന് കൃത്യമായി വ്യക്തതയോടുകൂടി അദ്ദേഹം കാണിക്കുകയാണ്. അതേസമയം കേരളത്തിലെയോ ഇന്ത്യയിലോ ഇടതുപക്ഷം കിളിർത്ത് വരേണ്ടത്, ഇന്ത്യയിലെ ഇടതുപക്ഷമൊക്കെ മുളച്ച് പൊങ്ങേണ്ടത് ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉഴുതിട്ട മണ്ണിൽ നിന്നാണ്. അത്തരത്തിലുള്ള മണ്ണിൽ നിന്ന്, ഉഴുതിട്ട ആ മണ്ണിൽ നിന്ന് കിളിർത്ത് വന്നത് കൊണ്ടാണ് നിലനിൽക്കുന്ന ഇത്രയും ക്രോണിക് ക്യാപിറ്റലിസത്തിന്റെ അവസ്ഥയിലും ഇടതുപക്ഷത്തിന് കേരളത്തിലെങ്കിലും ശക്തമായ ഒരു സാന്നിധ്യ ചിന്താ സാന്നിധ്യമായി നിലനിൽക്കാൻ കഴിഞ്ഞതെന്നാണ് സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാര്യം, സനാതന ധർമ്മത്തിന്റെ ഏതെങ്കിലും പ്രയോക്താവായോ ഏതെങ്കിലും സന്യാസിയായോ അല്ലെങ്കിൽ അതിനെ ഉദ്ഘോഷിക്കുന്ന ഏതെങ്കിലും വിശ്വാസിയായോ ശ്രീനാരായണ ഗുരുവിനെ അവതരിപ്പിക്കുന്ന ആ ഒരു പരിപാടി ശ്രീനാരായണ ഗുരുവിനെ തന്നെ ഇല്ലാതാക്കുന്ന, അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതികളെ തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിൽ ദോഷകരമാണ്. ഒറ്റ ജാതി മനുഷ്യന് എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു സാമൂഹ്യ വിപ്ലവകാരി മനുഷ്യൻ തട്ടുകളായി അവരുടെ ജാത്യധിഷ്ഠിതമായി തൊഴിലുകൾ ഏർപ്പെട്ട് തുടരണം എന്ന് ശഠിക്കുന്ന ഒരു സനാതന ചിന്താ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴുകിക്കളയാൻ ആഗ്രഹിച്ച, അദ്ദേഹം ഒഴിവാക്കിക്കളയാൻ ആഗ്രഹിച്ച, അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ ചിന്തകൾ കൊണ്ട്, തൻ്റെ എഴുത്തുകൾ കൊണ്ട്, തൻ്റെ പറച്ചിലുകൾ കൊണ്ട് കേരളീയ സമൂഹത്തിന് നൽകിയ മാർഗദർശനങ്ങളെ മുഴുവൻ തമസ്കരിക്കുന്ന ഒരു പരിപാടിയായി പോകും എന്നതാണ് വാസ്തവം. രണ്ടാമതായി, ശ്രീനാരായണീയരുടെ പിന്മുറക്കാർ, ശ്രീനാരായണ ജനത എന്ന് പറയുന്നവർ, ശ്രീനാരായണ ദർശനങ്ങളിൽ വിശ്വസിക്കുന്ന ജനത എന്ന് പറയുന്നവർ തീവ്ര വലതുപക്ഷത്തിലേക്ക് അടുക്കുന്ന ഒരു കാഴ്ച കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി, പത്ത് പതിനഞ്ച് വർഷങ്ങളായി കാണുന്നുണ്ട്. ഏത് മുതലാളിയുടെ താല്പര്യപ്രകാരമാണ് തീവ്ര വലതുപക്ഷത്തിലേക്ക് നാരായണ ദർശനങ്ങളിൽ അധിഷ്ഠിച്ച് ജീവിച്ചിരുന്ന, നാരായണ ദർശനങ്ങളെ വാഴ്ത്തുന്ന കല്യാണക്കുറികളിലും ചരമക്കാടുകളിലും എന്തിന് സ്വന്തം വീടുകളിൽ പോലും ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്ന ഒരു ജാതി വിഭാഗം എന്ത് ഏത് മുതലാളിയുടെ താല്പര്യത്തിലേക്ക് താല്പര്യം കൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ തീവ്ര വലതുപക്ഷ സമീപനം പുലർത്തുന്ന, ഈ യാഥാസ്ഥിതികത്വ സമീപം പുലർത്തുന്ന, അല്ലെങ്കിൽ ഈ സനാതന ധർമ്മവിശ്വാസികളുമായി ചേർന്ന് നിൽക്കുന്ന ബി ജെ പിയുമായോ rss എസുമായോ അടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച അത്യന്തം അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്, അത്യന്തം നശീകരണാത്മകമായ ഒരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ കല്യാണ എഴുത്തുകളിൽ നിന്നും നിങ്ങളുടെ കുളിക്കാടുകളിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഭിത്തികളിൽ നിന്നും നിങ്ങൾ ഓൺ ചെയ്യുന്ന വാഹനങ്ങളുടെ കണ്ണാടികളിൽ നിന്നും നിങ്ങൾ കൊണ്ടു നടക്കുന്ന പേഴ്സിന്റെ ഉള്ളറകളിൽ നിന്നുമൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം മാറ്റാനുള്ള വളരെ ലളിതമായൊരു ബാധ്യതയെങ്കിലും നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ഇത് രണ്ടും കൂടി നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. നാരായണ ഗുരുവിനെ ചിത്രമാക്കി അവനവന്റെ ഭിത്തികളിലും അവനവന്റെ കല്യാണ കാർഡുകളിലും അവനവന്റെ വാഹനങ്ങളിലുമൊക്കെ പ്രതിഷ്ഠിച്ചതിന് ശേഷം സനാതന മൂല്യം കൊണ്ടു നടക്കുന്ന ബി ജെ പിക്കാരന്റെയും ആർ എസ് എസ്സുകാരന്റെയും പിണിയാളുകളായി മാറുന്ന അവസ്ഥ വളരെ കഷ്ടമാണ്. ഈ ചിന്തയെ നിങ്ങൾ ശിവഗിരിയിലേക്കും ശ്രീനാരായണ ചിന്തകൾ ഉദ്ഘോഷിക്കപ്പെടുന്ന മനുഷ്യരിലേക്കും കടത്തരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പുതിയ വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.